നമസ്കാരം. മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ സർക്കാർ പല വഴികളും തേടിക്കൊണ്ടിരിക്കുകയാണ്. ഹരിതകർമ്മസേന പോലുള്ള നിരവധി പദ്ധതികൾ സർക്കാർ അതിനുവേണ്ടി രൂപീകരിച്ചിട്ടുമുണ്ട്. പലപ്പോഴും ജനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നത് യാത്രയിൽ വരുന്ന മാലിന്യമാണ്. കൃത്യമായി അത് സംസ്കരിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവരാണ് കൂടുതൽ പേരും. ഉദാഹരണത്തിന്, യാത്രാ സമയത്ത് കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ മാലിന്യം കൃത്യമായി വേസ്റ്റ് ബിന്നിൽ ഇടാൻ പലരും തയ്യാറാവുന്നില്ല. അത് സഞ്ചരിക്കുന്ന വാഹനത്തിലോ അല്ലെങ്കിൽ പുറത്തോട്ട് വലിച്ചെറിയുന്നതിലോ ആണ് പലരും ചെയ്യാറുള്ളത്. എന്നാൽ ഈ പ്രശ്നത്തിന് പുതിയ പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് KSRTC. എല്ലാ KSRTC ബസ്സുകളിലും 2 വീതം ചവറ്റുകുട്ടകൾ സ്ഥാപിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. 3 മാസത്തിനകം പൂർത്തിയാക്കത്തക്ക വിധമാണ് ഇതിനുള്ള നടപടി തുടങ്ങിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നുള്ള 10 AC superfast ദീർഘദൂര ബസ്സുകളിൽ ഇതിനോടകം ചവറ്റുകുട്ടകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മാലിന്യങ്ങൾ റോഡിലും ബസ്സിനുള്ളിലും വലിച്ചെറിയുന്നത് ഒഴിവാക്കാനാണ് കേരള ശുചിത്വ മിഷനുമായി ചേർന്ന് കോർപ്പറേഷൻ പുതിയ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ നിന്ന് വരുമാന മാർഗവും KSRTC പ്രതീക്ഷിക്കുന്നുണ്ട്. ഓരോ ജില്ലയിലും ബസ്സുകളിലും ഡിപ്പോകളിലും സ്റ്റാൻഡുകളിലും നിന്നുമായി 800 മുതൽ 1000 വരെ കാലിയായ വെള്ളക്കുപ്പികൾ പ്രതിദിനം ശേഖരിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. ഈ പ്ലാസ്റ്റിക് സംഭരിച്ച് വിറ്റുകിട്ടുന്ന പണം KSRTCക്ക് മുതൽക്കൂട്ടാവും. പരിസര മലിനീകരണം ഒഴിവാവുകയും ചെയ്യും. പ്ലാസ്റ്റിക് മാലിന്യം ഭൂമിക്കും ജലാശയങ്ങൾക്കും ഓടകൾക്കും ഭാരമാവില്ല. വിദേശ സഞ്ചാരികളും മറ്റും വൃത്തിയില്ലെന്ന കാരണത്താൽ KSRTCയെ ഒഴിവാക്കുന്നത് കുറയുകയും ചെയ്യും. ബസ്സുകളിൽ ചവറ്റുകുട്ടകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നിന്ന് നൽകിയ പ്രൊജക്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar അംഗീകരിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ നടപ്പാക്കൽ ടെൻഡർ ആയിട്ടുണ്ട്. ഇതിനുള്ള ഉപകരണങ്ങളുടെ പർച്ചേസും തുടങ്ങി. 3 മാസത്തിനോടകം പദ്ധതി നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പോൺസർമാരുടെ സഹായവും ഇതിനായി കോർപ്പറേഷൻ തേടുന്നുണ്ട്. വെള്ളക്കുപ്പികൾ റോഡിലേക്ക് വലിച്ചെറിയുന്നത് ചിലപ്പോൾ അപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. കടലത്തൊണ്ടും ഓറഞ്ച് തൊലിയും മറ്റും ബസ്സിൽ തന്നെ ഇടുന്ന പതിവും മാറ്റം വരുത്താനും പുതിയ നടപടി സഹായകമാവും. ബസ് സ്റ്റാൻഡുകളിൽ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റുമായും തദ്ദേശ സ്ഥാപനമായും സഹകരിച്ച് കൂടുതൽ ബോട്ടിൽ പോയിന്റുകൾ സ്ഥാപിക്കാനും ഉദ്ദേശമുണ്ട്. വലിച്ചെറിയൽ സംസ്കാരത്തിനെതിരെ ബോധവൽക്കരണത്തിനായി ബസ്സുകളിൽ സ്റ്റിക്കർ പതിപ്പിക്കാനും പദ്ധതിയുണ്ട്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ മാലിന്യം വലിച്ചെറിയുകയോ ബസ്സിലിടുകയോ ചെയ്യുന്നതിനെതിരെ പിഴ ചുമത്താനും ഉദ്ദേശിക്കുന്നുണ്ടെന്ന് അധികൃതർ പറയുന്നുണ്ട്. മാലിന്യമുക്ത നവകേരള പ്രൊജക്ടുമായി സഹകരിച്ചാവും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ബസ്സുകളിൽ നിന്ന് മാലിന്യം അടിച്ചുകൂട്ടി സ്റ്റാൻഡിൽ കൂട്ടിയിടുന്ന രീതിയും തുടരാൻ അനുവദിക്കില്ല. 1 ലിറ്റർ വെള്ളത്തിന്റെ കാലിയായ കുപ്പിയുടെ തൂക്കം 200 ഗ്രാമാണ്. 1 കിലോയ്ക്ക് വേണ്ടത് 50 എണ്ണം. 1 കിലോ പ്ലാസ്റ്റിക്കിന് ലഭിക്കുന്ന തുക 18 രൂപയാണ്. ഇതുപ്രകാരം ഒരു കുപ്പിക്ക് ലഭിക്കുന്ന വില 36 പൈസ. പ്രതിദിനം ലഭിക്കാവുന്ന കുപ്പികളുടെ ശരാശരി എണ്ണം കണക്കാക്കുമ്പോൾ 14,000 വരും. പ്രതിദിനം ലഭിക്കാവുന്ന ആകെ തുക, അതായത് ഈ കുപ്പിയെല്ലാം വിറ്റ് കിട്ടുന്ന തുക ഏകദേശം 5040 രൂപ വരും.
വൃത്തിയില്ലായ്മയ്ക്ക് കൂടി ഇത് പരിഹാരമാവും എന്നതാണ് അടുത്ത ഒരു പോയിന്റ്. KSRTC ബസ്സുകൾക്കും സ്റ്റാൻഡുകൾക്കും വൃത്തിയില്ലെന്ന പ്രശ്നത്തിന് കോർപ്പറേഷനിൽ പുതുതായി രൂപവത്കരിച്ച ഹൗസ് കീപ്പിംഗ് വിഭാഗം പരിഹാരമുണ്ടാക്കി വരികയാണ്. പരിമിതികൾക്ക് നടുവിലും മെച്ചപ്പെട്ട സേവനം യാത്രക്കാർക്ക് ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.